സോ ഗൈസ് നമസ്കാരം, Wonders of Earth എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ലൂസിഫർ എന്ന് പറയുന്നൊരു ചർച്ചിലാണ്. ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമുക്ക് നേരത്തെ നടന്നൊരു സിനിമ ഉണ്ടായിരുന്നില്ലേ ലൂസിഫർ എന്ന് പറയുന്ന ആ ഒരു ചർച്ചിനെയാണ് ലൂസിഫർ ചർച്ച് എന്ന് പറയുന്നത്. ഇതിനു മുമ്പേ ഈ ഒരു ചർച്ചിനെ അറിഞ്ഞുകൊണ്ടിരുന്നത് ഡ്രാക്കുള പള്ളി എന്നാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള പേരും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചരിത്രം എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. സോ അത് എന്തൊക്കെയാണ് ഈ ഒരു വിശാലമായ സ്ഥലം ഇത് കണ്ടില്ലേ, ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് ഈ ഒരു കാണുന്നത്. ഫുൾ സൈഡും നമുക്ക് നോക്കുമ്പോൾ അറിയാം ഫുള്ള് തേയിലത്തോട്ടമാണ്. ആ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട് തന്നെ ഒരു ചർച്ചാണ് നിൽക്കുന്നത്. ആ ചർച്ചിനെ ഇപ്പം വന്ന് പേര് വിളിക്കുന്നത് ലൂസിഫർ എന്ന് പറഞ്ഞ രീതിയിലാണ് ചർച്ചിൻ്റെ പേര് വിളിക്കുന്നത്. സോ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. So stay tuned. നമ്മൾ ഉപ്പുതറ പോകുന്ന റൂട്ടിലാണ്, അതായത് ചീന്തലാറിൽ നിന്ന് ഉപ്പുതറ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു ലൂസിഫർ എന്ന് പറയുന്ന ഈ ഒരു ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. സോ നമുക്ക് പുതുക്കട എത്തുന്നതിന് മുമ്പുള്ളൊരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ ആ ഒരു റൂട്ടിൽ നിന്നാണ് നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്ത് ഈ ഒരു മൺ റോട്ടിൽ കൂടെ ഒരു മുന്നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു ലൂസിഫർ ചർച്ച് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫുള്ള് തേയിലയാണ്. നല്ല നല്ല രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് തേയിലയുടെ നടുക്കായിട്ടാണ് ഈ ഒരു ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഈ റോഡ് ഫുള്ള് മണ്ണൊക്കെ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ തേയിലയിലെല്ലാം ഫുള്ള് പൊടി പിടിച്ചാണ് ഈ കിടക്കുന്നത്. അത് കണ്ടില്ലേ, കുറേ പോത്തുകളൊക്കെ വരാൻ വേണ്ടി വരുന്നുണ്ടോ. ഇപ്പോൾ ഉപ്പുതറ ഭാഗത്തൊക്കെ വരുന്നവരാണെങ്കിലും കൂടുതലായിട്ട് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകുന്നൊരു ചർച്ചാണ് ഈ ഒരു ലൂസിഫർ എന്ന് പറയുന്ന ചർച്ച്.
മോഹൻലാൽ ഇറങ്ങുന്ന പോലെയും അവൾ കാറിൽ വന്ന് നിർത്തുന്ന പോലെ അവിടുന്ന് കാറിൽ വന്ന് വരുന്ന പോലെയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഷൂട്ടിങ്.
ആ ഹാ ഓക്കെ ഓക്കെ. അല്ല, അതിപ്പം എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആ ചെയ്തു വെച്ചേക്കുന്ന ഇതിന്? ആര് വലിയ പ്രധാനപ്പെട്ട ആരെങ്കിലും ആണോ അടക്കിയേക്കുന്നത്?
ഇല്ല ഇല്ല.
അല്ല,
പിന്നെ வந்து മരം ഒരു ഐതിഹ്യമുള്ള മരമാണ് അത്.
എന്തുവാ ഐതിഹ്യം?
ഐതിഹ്യം அப்படின்னா ആ മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് പ്രാർത്ഥന.
ചെയ്തിട്ട് മനസ്സിൽ ഉദ്ദേശിച്ച് പോവുകയാണെങ്കിൽ அப்படின்னா அது கிரிக்கெட் நடக்கும்.
ആ ഓക്കെ. അപ്പോൾ ഇത് അടുത്തുള്ളൊരു ചേട്ടനാണ്. ആ ചേട്ടൻ ജസ്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. നമ്മുടെ അളിയൻ്റെ വണ്ടിയും ദേ നമ്മുടെ ചെറുക്കനും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് മറ്റേ ലൂസിഫർ എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഷൂട്ട് ചെയ്തേക്കുന്ന ഈ ഒരു ഏരിയ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ സമയങ്ങളിലൊന്നും ഇങ്ങനെ ഇത്രയും വൃത്തിയായിട്ടൊന്നും അല്ലായിരുന്നു കിടന്നത്. ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലായിരുന്നു ഇവിടുത്തെ ഈ ഒരു ചർച്ച് കിടന്നിരുന്നത്. അതിനുശേഷം ആ ഒരു വീഡിയോ സോറി ആ ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ ഇതൊന്ന് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഫുള്ളായിട്ട് അവരൊന്ന് റെഡിയാക്കി എടുത്തതാണ്. ഇപ്പം അതിൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതിപ്പം ലൂസിഫർ ചർച്ചെന്നോ ഇല്ല ഡ്രാക്കുള പള്ളി എന്നൊക്കെ പറയാനായിട്ടുള്ളൊരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു മരവും അതിൻ്റെ ഒരു ആംബിയൻസും പിന്നെ ഇതിൻ്റെ ചുറ്റുപാടും വേറെ ഒരു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇതിനെ അങ്ങനെ വിശേഷിപ്പിക്കാനായിട്ടുള്ളത്. ഇത് മാസത്തിലൊരിക്കൽ ഇവിടെ ആരാധനയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അല്ലാതെ ഇത് മൊത്തത്തിൽ പോയതല്ല. ഇപ്പോൾ ഇപ്പം നിലവിൽ ആരാധനയും കാര്യങ്ങളൊക്കെ മാസത്തിൽ നടക്കുന്നതാണ്. അതിന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത് കണ്ടില്ലേ, ഫുള്ള് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇത് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ്, ഞങ്ങളും ഈ ഒരു വഴിയിലേക്ക് ഉപ്പുതറയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കിനും ഒരുപാട് സ്ഥ ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതിനുശേഷമാണ് അവർ കുറച്ച് ഓൾട്ടർ ചെയ്ത് ഇത്രയും രീതിയിലൊക്കെ ആക്കിയത്. ഈ സിനിമയ്ക്ക് വേണ്ടി സിനിമാക്കാരാണ് ഇത്രയും രീതിയിൽ സെറ്റപ്പ് ആക്കി കൊടുത്തത്. അതിനു മുമ്പ് ഇതെല്ലാം ഫുള്ള് നശിച്ച് കിടക്കുമായിരുന്നു. അതിന് തന്നെയാണ് ഡ്രാക്കുള പള്ളി എന്നൊക്കെ പറഞ്ഞത്. ഈ ഒരു പള്ളിയുടെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. അതായത് സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അത് നല്ലൊരു ആംബിയൻസ് ആണ്. കാരണം ഇവിടെ വേറെ വേറെ ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം അതേപോലെ അത്രയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അതാണ് ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് ഇതൊരു ബ്രിട്ടീഷുകാർ പണിത ചർച്ചാണ്. ഈ ബ്രിട്ടീഷുകാർ പണിതത് ഏകദേശം ഒരു മൂന്നാല് ചർച്ച് ഈ ഒരു ഏരിയയിലായിട്ടുണ്ട്. ഒന്ന് നമുക്ക് പള്ളിക്കുന്നിലൊക്കെ ഉണ്ട്. അതിപ്പം നിലവിലും അത് വർക്കിംഗ് ഒക്കെയാണ്. ഈ ഒരു ചർച്ച് മാസത്തിലൊരിക്കലൊക്കെയാണ് അത് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്, ആരാധനയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ഇതെല്ലാം ബ്രിട്ടീഷുകാർ ചെയ്തതാണ്. അതിൻ്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മരവാ മരവാ അത്. ഈ ചർച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനായിട്ട് ഈ ചർച്ചിനെ ചർച്ചായിട്ടും ഒരു ഏരിയ ഒക്കെ ആയിട്ട് കാണിക്കാൻ വേണ്ടി സാധിക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു മരമാണ്. ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിൽ ഇല എന്ന് പറയുന്ന സാധനം ഇല്ല. കാരണം അത് നല്ല രീതിയിൽ ഉണങ്ങി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു മരത്തിനൊരു ഐതിഹ്യമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയമാണെങ്കിലും അത് നടക്കുമെന്നാണ് പറയുന്നത്. ഈ ചർച്ചിനോട് ചേർന്ന് തന്നെയാണ് അതിൻ്റെ ശവക്കല്ലറയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു പടത്തിന് ശേഷമാണ് ഈ ഒരു ചർച്ച് തന്നെ നല്ല രീതിയിൽ തന്നെ അറിയപ്പെടാനും ആൾക്കാരൊക്കെ വന്ന് സന്ദർശിക്കാനൊക്കെ ആയിട്ട് ഇടയായത് ഈ ഒരു ലൂസിഫർ എന്ന് പറയുന്ന പടം ഇറങ്ങിയതിന് ശേഷമാണ്. അതിലും പ്രധാനമായിട്ട് തന്നെ കേരളത്തിന് തന്നെ ഏറ്റവും നല്ല നായകന്മാരായ പൃഥ്വിരാജ്, മോഹൻലാലും ഒക്കെ ഇവിടെ വന്നതെന്ന് പറയാൻ തന്നെ ഭയങ്കര ഒരു അഭിമാനമാണ് ഇടുക്കിക്കാർക്ക്. ഈ ഒരു സ്റ്റോൺ, അതായത് ഈ ഒരു സ്റ്റോൺ എന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ സൈഡെല്ലാം ചെയ്തേക്കുന്നത് ഫുള്ള് കല്ലുകൊണ്ടാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല രീതിയിൽ കല്ല് വെച്ചാണ് ചെയ്തേക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവിടെ എഴുതി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി പറ്റും. This stone has build by J M Wilkie I S L R എന്തോ എന്ന് പറഞ്ഞ സംഭവം ഇട്ടേക്കുന്നത്. ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി ടു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് നിർമ്മിച്ചതാണ് ഈ ഒരു ചർച്ച് എന്ന് പറയാനായിട്ടുള്ളത്. ഈ ഒരു ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി പോകുന്നത് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് കണ്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ഫീലാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എന്നാ തോന്നുന്നത്? ഈ ഒരു ചർച്ച കണ്ടിട്ട് അമ്മയ്ക്ക് എന്തുവാ തോന്നുന്നത്?
സൂപ്പറാ സൂപ്പറാ.
ഏ സൂപ്പറാ.
ഹൈലൈറ്റ് അത് കണ്ടോ മരം.
എന്തുവാ? അതെ, അമ്മയും പറഞ്ഞു ഈ ഒരു ചർച്ചിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് ദേ ഈ കാണുന്ന മരം തന്നെയാണ് ഈ ഒരു ചർച്ചിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ഈ ഒരു ചർച്ചിനോട് ചേർന്ന് തന്നെയാണ് ശവക്കല്ലറയും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. ആംബിയൻസ് മാത്രമല്ല, പ്രത്യേക തരം പേടിയും കാര്യങ്ങളും ഇവിടെ തന്നെ നമുക്കുണ്ടാകും. എവിടെ നിന്ന് കഴിഞ്ഞാലും ഈ ഒരു ഇതിൻ്റെ ആംബിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മരമാണ്. സോ ഗൈസ്, നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. സോ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സോ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.